ഹലോ, ഇന്നും കുറച്ച് നിങ്ങളോട് സംസാരിക്കാനുണ്ട് കേട്ടോ. രേണു സുധീനെ കുറിച്ചിട്ട് ഞാൻ എപ്പോഴും എന്താ പറയുക, നെഗറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ എന്നാണ് പരക്കെയുള്ള സംസാരം. പക്ഷെ അല്ല കേട്ടോ, ഞാൻ തുടക്കത്തിൽ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആളാണ്, ഇപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷെ ചില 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 ചെറിയ ചെറിയ കള്ളങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സമയത്ത് ഡൈവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് വെറുതെ വീട്ടിലിരിക്കുന്ന അങ്ങനെ ഒരു കൂട്ടത്തിലാണ് ഞാൻ മിക്കവാറും പേരെ കണ്ടിട്ടുള്ളത്. അതായത് വീട്ടിലോട്ട് അങ്ങോട്ട് ഒതുങ്ങിപ്പോവും. ഭർത്താവ് മരിച്ചു എന്നുള്ളത് അതൊരു കുറ്റമൊന്നല്ലല്ലോ, നമ്മൾ വീട്ടിലോട്ട് ഒതുങ്ങി പോകാനുള്ള ഒരു കാരണമൊന്നല്ലല്ലോ ഈ ഭർത്താവിന്റെ മരണം. പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിലൊക്കെ ഒട്ടുമിക്ക സ്ത്രീകളും ഇതുപോലെ ഹസ്ബൻഡ് മരിച്ചു എന്നുള്ള ഒരു രീതിയിൽ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് ഭയങ്കരമായിട്ട് വീട്ടിൽ ഒതുങ്ങി പോകുന്ന ഒരു കാര്യം നമ്മൾ ഒട്ടുമിക്ക എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. പക്ഷേ രേണു സുധിയുടെ കാര്യത്തിൽ അതാണ് ഒരു വ്യത്യാസമുള്ള ഒരു അടിപൊളി കാര്യം കേട്ടോ. ആള് എത്ര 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 നെഗറ്റീവ്, എന്നെ പോലുള്ളവരും ഇഷ്ടം പോലെ പേര്, എത്ര പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, എന്നിട്ടും ആള് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഈ ചാരത്തുനിന്ന് ഫീനിക്സ് പക്ഷി ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആളിങ്ങനെ പൊന്തി വന്നിട്ടുള്ള ഒരാളാണ്. എന്തൊക്കെ നെഗറ്റീവ് കേട്ടാലും ആ നെഗറ്റീവിനൊക്കെ പോസിറ്റീവാക്കി മാറ്റി ആളാളുടെ മുന്നോട്ടുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇപ്പൊ ദാ ബിഗ് ബോസ് വരെ എത്തി. ഞാനൊക്കെ ആണെങ്കിൽ എനിക്കൊക്കെ ഒരു 2-3 നെഗറ്റീവ് കമൻറ്റ് കേട്ടാൽ ഞാൻ തളർന്നു, ഞാൻ അവിടെ തരിപ്പണായിട്ട് അവിടെ കിടന്നുണ്ടാവും. പക്ഷേ രേണുസുധി ആ കാര്യത്തിൽ അടിപൊളി കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. എന്താ പറയുക, എത്രയൊക്കെ നെഗറ്റീവ് കേട്ടാലും ആള് അടിപൊളിയായിട്ട് ജീവിച്ച് കാണിക്കുന്നുണ്ടല്ലോ അല്ലേ. ഈ അടുത്ത സമയത്ത് നിഷാന എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഫ്ലുവൻസറിന്റെ ഒരു സ്റ്റോറി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കേട്ട സ്റ്റോറിയാണ്, പക്ഷേ ആ സ്റ്റോറി രേണുസുധിനായിട്ട് ഉപമിച്ചിട്ടുള്ള ഒരു സ്റ്റോറിയായിരുന്നു. ഒരു കഴുത ഒരു കിണറ്റിൽ വീണു. ഈ കഴുതേനെ കിണറ്റിൽ നിന്ന് കയറ്റണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ ആവശ്യമാണ്. അപ്പോൾ അതിക്കും നല്ലത് കിണർ മണ്ണിട്ട് മൂടുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ആള്, അതായത് ഈ ഉടമസ്ഥൻ ഈ മണ്ണിട്ട് മൂടാൻ തുടങ്ങി കേട്ടോ. കിണർ മണ്ണിട്ട് മൂടാൻ തുടങ്ങി. മണ്ണിട്ട് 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 മൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കഴുത എന്താ ചെയ്തത്, ഈ തന്റെ പുറത്ത് വരുന്ന മണ്ണൊക്കെ ഇങ്ങനെ കുടഞ്ഞിട്ട് അത് അതിന്റെ മുകളിൽ ചവിട്ടി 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 കയറി ലാസ്റ്റ് കിണറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു കഥ ഞാൻ നിഷാന പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്, ഇതിന് മുന്നേ ഞാൻ കേട്ടിട്ടുള്ള കഥ. പക്ഷേ എനിക്ക് രേണുസുധിയായിട്ട് ഉപമിച്ചപ്പോൾ അടിപൊളിയായിട്ട് തോന്നി. അതേപോലെ തന്നെയാണല്ലേ രേണുസുധി, നമ്മൾ എത്ര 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 നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞാലും ആളിങ്ങനെ മുന്നോട്ട് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെല്ലാവരും മാതൃകയാക്കേണ്ട ഒരു ക്യാരക്ടറാണ്. ആ ഒരു ക്യാരക്ടർ ഭയങ്കരമായിട്ട് മാതൃക ആക്കേണ്ട ഒരു ക്യാരക്ടറാണ്. സോ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആളുടെ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമല്ല പറയാറുള്ളത്, ഞാൻ പോസിറ്റീവ് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആള് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാനൊന്ന് എന്താ പറയുക പുറത്തോട്ട് കൊണ്ടുവന്നുള്ളൂ എന്ന് എഴുതിയിട്ട് ഇത് ആളെന്നെ വെളുപ്പിക്കാനിട്ടുള്ള ഒരു പോസ്റ്റൊന്നല്ല. അപ്പോൾ ഇന്നത്തെ പോസ്റ്റിൽ ചിലപ്പോൾ രേണു സുധിയുടെ ഹേറ്റേഴ്സ് ആയിരിക്കും കമന്റ് ഇടാൻ വരിക. ഓൾ welcome, എല്ലാവർക്കും സ്വാഗതം. <laughs> Thank you so much. അപ്പോൾ ഞാൻ രേണു സുധീനെ സപ്പോർട്ട് ചെയ്യും ചെയ്യാറുണ്ട് എന്ന് പറയാനുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ thank you so much, bye bye.